Hi bro. മസ്കൂരു.
നമ്മൾ പട്ടായയിലെ ഒരു ഇന്റർനാഷണൽ ഷോ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. ഇതും നമ്മൾ ഫസ്റ്റ് ടൈം ആണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. സുക്കുവാദി ഇന്റർനാഷണൽ ഷോ എന്നാണ് ഇതിന്റെ പേര്. തായ്ലൻഡിന്റെ കൾച്ചറിനെ ട്രഡീഷണൽ ആയിട്ട് അവതരിപ്പിക്കുന്ന കുറെ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെയാണെന്നാണ് നമ്മുടെ ഗൈഡ് പറഞ്ഞത്. ഞാൻ വളരെയധികം എക്സൈറ്റ്മെന്റ് ആണ്, ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഈ ഒരു ഷോ. നമ്മൾ അൽക്കാസർ ഷോ ഒക്കെ കണ്ടിട്ടില്ല, അതിൽ നിന്നൊക്കെ വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഷോ ആണെന്നാണ് നമ്മുടെ ഗൈഡ് പറഞ്ഞത്. നമുക്ക് നോക്കാമല്ലോ. ഞാനിവിടെ ഫസ്റ്റ് ടൈം ആണ് വരുന്നത്. നമുക്ക് ടിക്കറ്റ് കിട്ടുമെന്ന് അറിയില്ല, നമ്മൾ മുൻകൂട്ടി ഇവിടെ ബുക്ക് ചെയ്തിട്ടില്ല, പെട്ടെന്ന് പ്ലാൻ ചെയ്താണ്. Shaz Holidays ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. എനിവേ നല്ല രസമുണ്ട് കാണാൻ. പുറത്ത് നോക്കുമ്പോൾ നല്ല വലിയൊരു കൊട്ടാരം പോലെ ഉണ്ട് അല്ലേ? ഈ ഒരു രാജാക്കന്മാരുടെ വലിയ കൊട്ടാരം പോലെ ഉണ്ട് പണ്ടത്തെ.
യെസ്.
അതിന്റെ ഒരു ഫ്രണ്ടത്തെ ആംബിയൻസും കാര്യങ്ങളൊക്കെ. നമുക്ക് ടിക്കറ്റ് കിട്ടുകയാണെങ്കിൽ ഈ ഷോ ഷോയെ കുറിച്ച് അറിയണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം, ടിക്കറ്റ് കിട്ടുമല്ലേ നോക്കാം. അവിടെ മ്യൂസിക് ഒക്കെ നടക്കുന്നുണ്ട്, പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തെന്നാണ് തോന്നുന്നത്. പേര് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഓടിയിട്ടുണ്ട് ഗായ്സ്. എന്തായാലും നമ്മൾ തായ്ലൻഡിൽ നമ്മൾ ഇന്നത്തെ ലാസ്റ്റ് ഡേ ആണ്. ഇന്ന് രാത്രി നമ്മൾ പൊളിച്ചെടുക്കും അല്ലേ? നമ്മൾ വാക്കിംഗ് സ്ട്രീറ്റിലൊക്കെ ഒന്നും കൂടെ പോവാം.
യാ.
ഇന്നലെ ടയർഡ് ആയതുകൊണ്ട് നമ്മൾ കുറച്ച് ടൈമാണ് വാക്കിംഗ് സ്ട്രീറ്റിൽ പോയുള്ളൂ.
പട്ടായയിലെ ബാൻസുഗ്വാദി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹിസ്റ്റോറിക്കൽ പ്ലേസ് ആണ്. ഇതിന് എന്തൊക്കെയോ ചരിത്രങ്ങളൊക്കെ ഉണ്ട്. മയിലുകളൊക്കെ ഉണ്ട് കോമ്പൗണ്ടിനകത്ത്. കംപ്ലീറ്റ് ഇങ്ങനെ ലൈറ്റൊക്കെ ഇട്ടിട്ട് ഫുള്ള് ഇങ്ങനെ അലങ്കരിച്ച് വെച്ചിരിക്കുകയാണ്. രാത്രിയാണ് ഈ ഒരു സംഭവം ആക്റ്റീവ് ആവുക. ഇതൊരു രാജകൊട്ടാരമാണെന്നൊക്കെ അറിയപ്പെടുന്നു. ഇതിനകത്ത് നമുക്ക് ബൊഫെ ഡിന്നർ, നമ്മളൊരു അടിപൊളി ഡിന്നറാണ് എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത്. ലൈവായിട്ട് മ്യൂസിക്, ഡാൻസ് പരിപാടികളൊക്കെ ഉണ്ട്. ലേഡി ബോയ്സിൻ്റെ കണ്ടമാനം ഫുഡാട്ടോ, തായ് ഫുഡാണ്. ഡെസേർട്ട്, പാസ്ട്രീസ്, കേക്ക്, പിന്നെ ഫിഷിൽ തന്നെ കുറേ അധികം ഐറ്റംസ് ഉണ്ട്. ഒരു തല മുട്ട് ഒരു തല വരെ ഫുഡ് ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. അൺലിമിറ്റഡ് ആണ്. ആവശ്യമുള്ള ഫുഡ് നിങ്ങൾക്ക് ഇവിടുന്ന് അൺലിമിറ്റഡ് ആയിട്ട് കഴിക്കാം കേട്ടോ. അൽഫാം, ചിക്കനും ഫിഷും മട്ടന്, പോർക്ക്, എല്ലാ ഐറ്റംസും ഉണ്ട്. നമ്മൾ കുറേ സംഭവങ്ങളൊക്കെ വാരിക്കോരി എടുത്തിട്ടുണ്ട്. ഇതൊക്കെ കഴിക്കുമെന്ന് അറിയില്ല. കുറേ പേര് ഈ ഷോ കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. നമുക്കിതിനകത്ത് ഫുഡൊക്കെ എടുത്ത് ഡൈനിങ്ങിൽ പോയിട്ട് ലൈവായിട്ട് ഇരുന്ന് കഴിക്കാം സാവകാശം. എന്നിട്ട് ആ മ്യൂസിക് പരിപാടികളും ഡാൻസ് പരിപാടികളൊക്കെ എൻജോയ് ചെയ്യാം. ദേ വലിയ സൈസുള്ള ചെമ്മീനാണ്. അപ്പോൾ നമ്മളിത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഞാനിത് എക്സൈറ്റ്മെൻ്റ് ആണ്. പട്ടായയിലാണ് കേട്ടോ ഈ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ദേ എല്ലാവരും ഇവിടെ റെഡിയാണ് ഡൈനിങ്ങിൽ. ഇത് ലേഡി ബോയ്സ് ആണ് ഈ കംപ്ലീറ്റ് നിൽക്കുന്നത് കണ്ടോ, ഫുള്ള് ലേഡി ബോയ്സ് ആണ് കണ്ടില്ലേ. അപ്പോൾ ഇവരുടെ ഷോ കാര്യങ്ങളൊക്കെ ഈ സ്റ്റേജിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ലൈവായിട്ട്. നമുക്കിനി ഫുഡ് കഴിക്കാം. ഫുഡ് വളരെ വിശക്കുന്നുണ്ട്. ഇന്ന് ഫുള്ള് കറക്കായിരുന്നു നമ്മൾ.
ഫുഡിന്റെ മെനു ആട്ടോ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പൊ നമുക്ക് പറ്റാവുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, എത്ര എടുത്തിട്ടുണ്ട്, എന്താവുമെന്ന് അറിയില്ല.
ഇതൊക്കെ എന്തൊക്കെയാ?
അപ്പൊ നമ്മളിത് ഇന്നൊരു കിടിലൻ തായ് ഫുഡ്, അതും ബൊഫറ്റ് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോവുകയാണ്. ഈ ഒരു ഇന്റർനാഷണൽ ഷോ കാണുകയും ചെയ്യാം. ലൈവായിട്ട് ഇങ്ങനെ ഇവിടെ വന്നിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാം. ഫിഷ് ഉണ്ട്, ചിക്കൻ ഉണ്ട്, ഒരുപാട് ഡെസേർട്ട് ഉണ്ട്, പിന്നെ fried rice, white rice, soup വരുന്നുണ്ട്. ഡെസേർട്ടിൽ തന്നെ ഒരുപാട് ഇവരുടെ വെറൈറ്റി സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ പൊളിച്ചെടുക്കാൻ പോവുകയാണ് ഗായ്സ്.
ബാൻ സുഗാവാടി എന്നാട്ടോ ഇത് കറക്റ്റ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ പേര് പട്ടായയിലാണ് ഇതിൻ്റെ ഒരു എക്സാക്റ്റ് ലൊക്കേഷൻ വരുന്നത്. പട്ടായയിലെ മനോഹരമായിട്ടുള്ളൊരു യൂറോപ്യൻ ശൈലിയിലാണത്ര ഇതിൻ്റെ നിർമ്മാണം. യൂറോപ്യൻ ശൈലിയിൽ നിർമ്മിച്ചിട്ടുള്ള ബാൻ സുഗവാടി എന്നാണത് അറിയപ്പെടുന്നത്. ഇവിടെ ഈവനിങ് ആണ് ആക്റ്റീവ് ആവുക. ഈ ഡിന്നർ ബൊഫെ കാര്യങ്ങളൊക്കെയാണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ്. ഭയങ്കര അങ്ങനെ അലങ്കരിച്ച് വെച്ചിരിക്കുകയാണ് ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ. നമ്മളൊരു കൊട്ടാരത്തിനകത്ത് കയറിയൊരു ഒരു ഫീലാണ്. എന്തായാലും കടലിനടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. ബീച്ചിനോട് ചേർന്നിട്ടാണ് ഈ ഒരു ബാൻ സുഗവാടി സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. തായ്ലൻഡിലെ സമ്പന്നനായിട്ടുള്ളൊരു തായ് ബിസിനസ്സുകാരൻ നിർമ്മിച്ച സമ്പന്നവും വർണ്ണാഭമായതുമായ ഒരു എസ്റ്റേറ്റ് സമുദ്രത്തിനരികിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഇതിന് ഒരുപാട് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ നമുക്കത് എന്തൊക്കെയാണെന്നൊക്കെ വഴിയെ നോക്കാം. ഈ സങ്കീർണമായിട്ടുള്ള കൊത്തുപണികളൊക്കെ ഉണ്ടല്ലോ, രത്നക്കല്ലുകളൊക്കെ കൊണ്ട് അലങ്കരിച്ചിട്ടുള്ള കലാസൃഷ്ടികൾ, അതുപോലെ ആഡംബരപൂർണ്ണമായിട്ടുള്ള അലങ്കാരങ്ങളൊക്കെ ഈ മാളികയുടെ ഒരു ഹൈലൈറ്റാണ്. ഇതിനകത്ത് നമുക്ക് തായ് തായ് കല, സംസ്കാരം, ചരിത്രം എന്നിവയെ പ്രതിനിധീകരിക്കുന്ന വിവിധ ബുദ്ധ പ്രതിമകളൊക്കെ കാണാൻ സാധിച്ചു. എന്തായാലും ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആണ്. ഇവിടെ കുറച്ച് പേര് ഡാൻസ് ചെയ്യുന്നുണ്ട്. ഞങ്ങളും അവരെ കൂടെ കുറച്ച് ടൈം പാർട്ടിസിപ്പേറ്റ് ചെയ്തു കേട്ടോ. ഡാൻസും പാട്ടൊക്കെ ആയിട്ട് സമയം പോയത് അറിഞ്ഞില്ല. എന്തായാലും ഒരു അടിപൊളി വൈബ് തന്നെയാണ് ഈ ഒരു ബാൻ സുഗവാടി. അങ്ങനെ നമ്മൾ രണ്ട് മൂന്ന് മണിക്കൂർ ബാൻ സുഗവാടിയിൽ എൻജോയ് ചെയ്തു. തിരിച്ച് നമ്മൾ പട്ടായ ബീച്ചിൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ്. അതായത് നമ്മൾ താമസിക്കുന്ന ഗോൾഡൻ ബീച്ച് ഹോട്ടലിലേക്ക് പോവുകയാണെങ്കിൽ ജസ്റ്റ് റൂമിലൊന്ന് പോയി നമ്മൾ പട്ടായ ബീച്ചും നമ്മുടെ വാക്കിംഗ് സ്ട്രീറ്റിൽ നിന്ന് ഒന്നും കൂടെ പോകണം. പറ്റുവാണെങ്കിൽ ഒരു ഫുഡ് മസാജൊക്കെ ചെയ്യണം. അങ്ങനെ രാത്രി പട്ടായ ബീച്ചിൻ്റെ സൈഡിലൊരു വൈബാട്ടോ ഈ കാണുന്നത്. രണ്ട് സൈഡിലായിട്ട്, ഒരു സൈഡിൽ പിന്നെ ബീച്ചാണ്, ഒരു സൈഡിൽ കംപ്ലീറ്റ് സ്ട്രീറ്റ് ഫുഡ്, ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ടും പിന്നെ കണ്ടമാനം മസാജിങ് സെൻറ്ററുകൾ, പാർലർ, പബ്ബ്, ഇനി ഇല്ലാത്ത സംഭവങ്ങളെല്ലാം ഗൈസ്. പട്ടായ ബീച്ച് രാത്രിയിലാട്ടോ ഫുൾ ആക്റ്റീവ് ആവുക. പിന്നെ പട്ടായ ബീച്ചിൽ ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ഇങ്ങനെ സൈഡിൽ കൂടെ നടക്കുകയാണെങ്കിൽ കണ്ടില്ലേ, ഫുള്ള് ലൈംഗിക തൊഴിലാളികളാണ് ഈ നിൽക്കുന്നത്. കണ്ടില്ലേ, ആളുകളെ ക്യാൻവാസ് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. പട്ടായ ബീച്ചിൻ്റെ ഒരു സൈഡാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഇത് കൂടെ ചുമ്മാ അങ്ങനെ നടന്നു പോവുകയാണെങ്കിൽ ഇവരെ വീഡിയോസ് എടുക്കാൻ പറ്റില്ല. ഞങ്ങൾ വണ്ടിയിലാണ്, വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഈ വീഡിയോ ജസ്റ്റ് ഷൂട്ട് ചെയ്താട്ടോ കാണിക്കാൻ വേണ്ടിയിട്ട്, അല്ലാതെ അവരെ നമ്മൾ മോശമാക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. അപ്പോൾ ഇതൊക്കെ ലൈംഗിക തൊഴിലാളികളാണ്, അവരുടെ ജോബാണത്. അപ്പോൾ രാത്രി കാലങ്ങളിൽ ഇവർ ആളുകളെ, അവരുടെ ഗസ്റ്റുകളെ, അവരുടെ കസ്റ്റമേഴ്സിനെ നോക്കി നിൽക്കുകയാണ്. പിന്നെ ഇവിടെ ലൈവായിട്ട് കണ്ടമാനം സ്ട്രീറ്റ് ഫുഡ്, ദേ ഇവിടെ സ്വീറ്റ് കോൺ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്വീറ്റ് കോൺ ഒന്നും ട്രൈ ചെയ്തില്ല, അവിടെ നല്ലപോലെ ഫുഡ് അടിച്ചിട്ടാണല്ലോ വന്നത്. അപ്പോൾ ഇനിയിപ്പോൾ സ്വീറ്റ് കോൺ കഴിക്കാനൊരു സ്പേസ് വയറിനകത്തില്ല ഗൈസ്. പിന്നെ ഇവിടെ കുറേ ഫിഷും ചിക്കനും പോർക്കും തേളും പാറ്റിയും പല്ലിയും ക്രൊക്കോഡൈലും എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാ സംഭവങ്ങളും ഉണ്ട്, കണ്ടില്ലേ? ഇതൊക്കെ കാണുമ്പോൾ ഒന്ന് ട്രൈ ചെയ്യണമെന്നൊക്കെ തോന്നി, പക്ഷേ വെറുതെ വയറ് ചീത്താക്കണ്ട എന്ന് കരുതിയിട്ടാണ് അത്യാവശ്യം നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ വാക്കിംഗ് സ്ട്രീറ്റിൻ്റെ നിയർ ബൈ ആണ് പട്ടായ ബീച്ച്. അവിടെ ഇതുപോലെ ഒരു സൈഡിൽ നിന്ന് ഒരു സൈഡ് വരെ രാത്രി മാർക്കറ്റ് വളരെയധികം ആക്റ്റീവ് ആട്ടോ. നമുക്ക് എന്ത് ഫുഡ് വേണമെങ്കിൽ ഇവിടെ കിട്ടും. ഇന്ത്യൻ ഫുഡ് കിട്ടുന്ന ഒരുപാട് റെസ്റ്റോറൻറ്റുകളൊക്കെ ഉണ്ട്. നമ്മൾ ഇന്ത്യൻ ഫുഡിൽ കിട്ടുന്ന ഹോട്ടലിൽ കയറിയിട്ടാണ് ഫുഡ് കഴിച്ചത്. പട്ടായ ബീച്ചിൻ്റെ ഒരു രാത്രിയിലെ വൈബ് ഉണ്ടല്ലേ. ഇവിടെ പകൽ സമയത്ത് ഒരുപാട് വാട്ടർ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ.
അപ്പൊ നമ്മൾ അങ്ങനെ പതിനെട്ടാം തീയതി നാട്ടിൽ നിന്ന് വന്നതാണ്. ഇന്ന് ഇരുപത്തി മൂന്നാം തീയതി ഡേറ്റ്. അപ്പൊ നമ്മൾ ഇന്ന് പട്ടായ തായ്ലൻഡിനോട് വിട പറയുകയാണ് ഗൈസ്. നമുക്ക് മൂന്നേ മുപ്പത്തഞ്ചിനാണ് ഫ്ലൈറ്റ് കേട്ടോ. അപ്പൊ നമ്മൾ പാക്കപ്പ് ചെയ്തു. ഞാൻ വരുമ്പോ ഈ ഒരു ട്രോളിയും പിന്നെ ചെറിയൊരു ഹാൻഡ് ബാഗിന്റെ ക്യാമറയും പവർ ബാങ്കും ചാർജറൊക്കെ ഇടാൻ വേണ്ടിയിട്ട് അത്രേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നുള്ളൂ. നമുക്ക് ഇരുപത് കിലോ വരെ ലഗേജ് ഉണ്ടെങ്കിലും ഒരുപാട് അങ്ങ് വാരി വലിച്ചെടുക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകണ്ടേ. പിന്നെ നമ്മൾ ചെറിയ രീതിയിലൊക്കെ പർച്ചേസ് ചെയ്തു അല്ലേ, കുറച്ച് സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ വീട്ടിൽ പോകുമ്പോൾ കൊണ്ടുപോകണ്ടേ, അതൊക്കെ മേടിച്ചു. അപ്പൊ നമ്മള് അഞ്ച് രാത്രിയും ആറ് പകലും ഷാസ് ഹോളിഡേയ്സ് ഒരു വലിയ thanks പറയാണ്. നല്ല നല്ല ഡീലിങ്സ് ആയിരുന്നു കേട്ടോ. അവരുടെ ഒരു കോർഡിനേഷനൊക്കെ അടിപൊളിയായിരുന്നു. ആഹ് നമ്മുടെ കൂടെ ഫുൾ ടൈം ആളുണ്ടായിരുന്നു. ഓൾറെഡി രണ്ട് തവണ തായ്ലൻഡിൽ വന്നതുകൊണ്ട് ഞാൻ പോകാത്ത, ഞാൻ കാണാത്ത, എക്സ്പ്ലോർ ചെയ്യാത്ത സ്ഥലങ്ങൾ തന്നെ എനിക്ക് വേണം എന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നു. അപ്പൊ അത് പ്രകാരമാണ് നമുക്ക് അവർ ഐനറി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോറൽ ഐലൻഡ് ഒഴിച്ചിട്ട് ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളും ഞാൻ ആദ്യമായിട്ട് എക്സ്പ്ലോർ ചെയ്യുന്ന സ്ഥലങ്ങളായിരുന്നു. എല്ലാം കിടിലനായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ തായ്ലൻഡിലേക്ക് ഫ്രണ്ട്സോ ഫാമിലിയോ കപ്പിൾസോ ഒക്കെ ആയിട്ട് നിങ്ങൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പാക്കേജ് നോക്കുന്നുണ്ടെങ്കിൽ ബെസ്റ്റ് ഒരു ട്രാവൽ കമ്പനിയാണ് നമ്മുടെ കൊച്ചിയിലുള്ള ഷാസ് ഹോളിഡേയ്സ്. ഇത് ഞാനിവിടെ എഴുതി കാണിക്കുന്നുണ്ട് സ്ക്രീനിൽ, ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്താൽ മതി. കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഷാസ് ഹോളിഡേയ്സിനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിൽസും അവർ പറഞ്ഞു തരും. അവരെ സ്റ്റാഫുകൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യും. ഗോൾഡൻ ബീച്ച് ഹോട്ടൽ എന്ന് പറയുന്ന ഈ ഒരു ഹോട്ടലിലാണ് ടു ഡേയ്സ് താമസിച്ചിട്ടുണ്ടായിരുന്നത്. പട്ടായയിൽ വന്നിട്ട് ഇന്നലെയും മിനിഞ്ഞാന്നും. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പാക്കപ്പ് ചെയ്തു. നമ്മളൊരു പതിനൊന്ന് മണിയാകുമ്പോൾ ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്ത് പട്ടായ ബീച്ചിലൊക്കെ ഒന്ന് പോയി നേരെ അങ്ങ് ബാങ്കോക്ക് എയർപോർട്ടിലേക്ക് പോവാണ്. ഇന്ന് നമുക്ക് മൂന്നരക്കാണ് ഫ്ലൈറ്റ്. നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ എയർ ഏഷ്യന്റെ ഫ്ലൈറ്റ് ആണ്, ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് ഇൻഡിഗോ ഫ്ലൈറ്റ് ആയിരുന്നു. അപ്പൊ നമ്മൾ മൂന്നരക്ക് സ്റ്റാർട്ട് ചെയ്തതിനാൽ കണക്ഷൻ ഫ്ലൈറ്റ് ആയതുകൊണ്ട് പൂനെയിൽ ഒരു ആറ് ഏഴ് മണിക്കൂർ നമുക്ക് ലേ ഓവർ ഉണ്ട്, പോസ്റ്റ് അടിച്ചിരിക്കണം. പൂനെ എയർപോർട്ട് ഞാൻ ഫസ്റ്റ് ടൈം കാണുകയാണ്. അപ്പൊ നമുക്ക് പൂനെ എയർപോർട്ടും ഒക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്തതിന് ശേഷം നമ്മൾ അങ്ങനെ വീണ്ടും പൂനെന്ന് കൊച്ചിയിലേക്ക് പോകും.
പുലർച്ചെ ഒന്നര മണിക്കാണ് നമ്മൾ കൊച്ചിയിലെത്തുക. അപ്പോൾ തായ്ലൻഡിന്റെ എപ്പിസോഡ് എല്ലാവരും കാണില്ലേ? കാണണം കേട്ടോ, എല്ലാവരും കാണണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ നിങ്ങളുടെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ കമന്റ് ആയിട്ട് അറിയിക്കണം കേട്ടോ. നിങ്ങൾ നല്ല നല്ല യാത്രകളൊക്കെ ചെയ്യുക, ഇന്റർനാഷണൽ ഒക്കെ യാത്രകളൊക്കെ ചെയ്യുക. തായ്ലൻഡ് എന്ന് പറഞ്ഞാൽ അടിപൊളി സ്ഥലമാണ്, ഫാമിലി ആയിട്ടൊക്കെ വരാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. പൊതുവെ ആളുകളിലൊരു ധാരണയുണ്ട് തായ്ലൻഡ് എന്ന് പറയുമ്പോൾ മസാജിങ് കേന്ദ്രങ്ങളാണ്, അങ്ങനെ കാണാൻ പറ്റാത്ത സ്ഥലങ്ങളാണ്, ഫാമിലി ആയിട്ട് വരാൻ പറ്റില്ല, കപ്പിൾസ് ആയിട്ട്, ഇങ്ങനെയൊക്കെ പല പല തെറ്റിദ്ധാരണകളും ആളുകൾക്കിടയിലുണ്ട് കേട്ടോ. അതൊന്നുമല്ല, തായ്ലൻഡ് നമ്മൾ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു അടിപൊളി ഒരു രാജ്യമാണ് തായ്ലൻഡ്. അപ്പൊ എന്തായാലും വിസിറ്റ് ചെയ്യാത്ത ആളുകൾ വരിക, കാണുക, എൻജോയ് ചെയ്യുക. ഓക്കെ, എല്ലാ എപ്പിസോഡും എല്ലാവരും കാണണം കേട്ടോ, സപ്പോർട്ട് ചെയ്യില്ലേ? ഓക്കെ ഗൈസ്, അപ്പൊ നമ്മുടെ പോകുന്ന വഴിക്കുള്ള യാത്രയുടെ കുറച്ച് ഭാഗങ്ങളൊക്കെ ആയിട്ട് നമുക്കിങ്ങനെ തിരിച്ച് നാട്ടിലേക്കുള്ള യാത്രയുടെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പൊ നമ്മൾ റൂം ചെക്കൗട്ട് ചെയ്തത് പുറത്തോട്ട് പോവുകയാണ്.
ഞങ്ങളങ്ങനെ ഷാർപ്പ് ടൈമിൽ റൂമൊക്കെ ചെക്കൗട്ട്. ഇതാണ് നമ്മൾ പട്ടായ ബീച്ചിൻ്റെ ഓപ്പോസിറ്റിലുള്ള ഗോൾഡൻ ബീച്ച് ഹോട്ടൽ കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത് റൂമുകളുള്ള ഒരു വലിയ ഹോട്ടലാണ്. റെസ്റ്റോറൻറ്റും ബ്രേക്ക്ഫാസ്റ്റ് ബുഫേ ആയിരുന്നു. പൂളൊക്കെ ഉണ്ട്. ഇവിടെ ഒരുപാട് മലയാളീസ് ഉണ്ടായിരുന്നു. കൂടുതൽ ഇവിടെ ഇന്ത്യക്കാരാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ത്രീ സ്റ്റാർ ആണ്. നല്ല അടിപൊളി ഹോസ്പിറ്റാലിറ്റി ഒക്കെ ഉള്ള ഒരു ഹോട്ടലാണ്. അപ്പോൾ നിങ്ങൾ പാക്കേജ് എടുക്കാതെ വരുന്ന ആളുകൾക്ക് നല്ലൊരു ഓപ്ഷനാണ് ഈ ഒരു ഗോൾഡൻ ബീച്ച് ഹോട്ടൽ കേട്ടോ. പട്ടായ സിറ്റി തന്നെയാണ്.
അതുപോലെ നമ്മുടെ ഓപ്പോസിറ്റ് ബിൽഡിംഗ് അല്ല, ബിൽഡിങ്ങിന്റെ നേരെ സൈഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ പട്ടായ ബീച്ചിലേക്കാണ്. അവിടുന്ന് ഒരു നൂറ് മീറ്റർ നടന്നു കഴിഞ്ഞാൽ നമ്മുടെ വാക്കിംഗ് സ്ട്രീറ്റ് ആണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു മദ്രാസ് റെസ്റ്റോറന്റ് അല്ലേ, ഒരു Madras cafe എന്ന് പറയുന്ന റെസ്റ്റോറന്റ് ഉണ്ട്.
Yeah, Indian.
അവിടുന്നാണ് നമ്മൾ ഫുഡ് കഴിച്ചത്. നല്ല ഫുഡായിരുന്നു, പക്ഷെ അവിടെ കുറച്ച് റേറ്റ് കുറച്ച് ഓവറാണ്. പക്ഷെ നല്ല ഇന്ത്യൻ ഫുഡൊക്കെ കിട്ടുന്ന നല്ല അടിപൊളി റെസ്റ്റോറന്റ് ആട്ടോ മദ്രാസ് കഫേ എന്ന് പറഞ്ഞിട്ട്. അവർക്ക് ബാങ്കോക്കിലും അതുപോലെ പട്ടായയിലും ഒക്കെ റെസ്റ്റോറന്റുകളുണ്ട്. കണ്ടില്ലേ, ഇതാണ് പട്ടായയിലെ ഒരു പകൽ സമയം. നമ്മൾ തായ്ലൻഡിൽ വരുമ്പോൾ ഈ ഒരു സാധനം കണ്ടോ, ഇത് വളരെ യൂസ്ഫുൾ ആണ് കേട്ടോ. ഞാൻ എൻ്റെ ഉമ്മാക്ക് ഇവിടെ കൊണ്ടുപോയി, രണ്ട് തവണ കൊണ്ടുപോയി. ഉമ്മാക്കി അത് ഭയങ്കര പെയിൻ റിലീഫാണ്. ബാക്ക് പെയിൻ, ബോഡി പെയിൻ, കഴുത്തിൽ വേദന, തലവേദന, മൂക്ക് മൂക്കടപ്പൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എടുത്ത് പരച്ച ജസ്റ്റ് ഒന്ന് എടുത്ത് പുരട്ടി കൊടുത്താൽ മതി. ഇത് നല്ല യൂസ്ഫുൾ ആണ്. രണ്ട് തവണ ഞാൻ കൊണ്ടുപോയി. ഇത് പല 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 ടൈപ്പിൽ പല വേരിയന്റ് ഇവിടെ ഈ കടകളിലൊക്കെ അവൈലബിൾ ആണ്. നമ്മളെ ഫ്ലോട്ടിംഗ് മാർക്കറ്റിലും അതുപോലെ തന്നെ പലയിടത്തും ചിലപ്പോൾ ചെറിയ ചെറിയ റേറ്റിലൊക്കെ മാറ്റം ഉണ്ടാവും. മാളുകളുടെ ഉള്ളിലും ഇവിടുത്തെ ഏതൊരു മെഡിക്കൽ സ്റ്റോറിൽ നോക്കിയാലും ടൈഗർ ബാം കൂടാണ്ട് തന്നെ ഇവിടുത്തെ തായ് ബാം കിട്ടും. ഇത് നിങ്ങൾ എന്തായാലും ഒന്ന് മേടിച്ചിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, നല്ലതാണിത്. നമുക്ക് നാട്ടിലൊക്കെ പോകുമ്പോൾ പനി ജലദോഷമൊക്കെ വരുമ്പോൾ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ നന്നായിട്ട് സജസ്റ്റ് ചെയ്യുന്ന ഒരു ബാമാണ്, കാരണം എനിക്ക് വളരെയധികം യൂസ്ഫുൾ ആണ്. ഞാനിപ്പോൾ ഇത് രണ്ട് പാക്കറ്റ് മേടിച്ചിട്ടുണ്ട് നാട്ടിലേക്ക് പോകാനായിട്ട്. അപ്പൊ ഇത് അറുപത്തഞ്ച് ബാത്താണ് ഒരു ബോട്ടിലിന്. ഇതിപ്പോ മൂന്ന് പാക്കറ്റിന് കൂടെ നാനൂറ്റമ്പത് രൂപയ്ക്ക് എടുക്കുകയാണെങ്കിൽ നാനൂറ്റമ്പത് ബാത്താണ് കേട്ടോ. തായ് ബാത്തിന് എടുക്കുകയാണെങ്കിൽ ഒരു ഫിഫ്റ്റി എം എല്ലിന്റെ ചെറിയൊരു ബോട്ടിൽ, ഇരുപത്തഞ്ച് എം എല്ലിന്റെ ചെറിയൊരു ബോട്ടിൽ ഇതിന്റെ കൂടെ ഫ്രീ ഉണ്ട്. ഇതുപോലത്തെ കോംബോ പാക്കും ഒക്കെ അവൈലബിൾ ആട്ടോ. എന്തായാലും എല്ലാവരും ഒന്ന് ഒന്ന് മേടിച്ച് ട്രൈ ചെയ്യുക, നല്ല യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ നിങ്ങൾക്ക്.
ഇതിനൊന്ന് കാണാൻ നമുക്ക്.
ഞങ്ങൾ ലഗേജും കാര്യങ്ങളൊക്കെ അവിടെ റിസപ്ഷനിൽ വെച്ചിട്ട് ജസ്റ്റ് ഈ മാർക്കറ്റ് ഒന്ന് കാണാൻ വേണ്ടി ഇറങ്ങിയത്. ഒന്ന് രണ്ട് ഐറ്റം പർച്ചേസ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഗൈഡ് എത്തുന്നേ ഉള്ളൂ, നമുക്ക് സമയമുണ്ട്. അപ്പോൾ അതുകൊണ്ടോ ഇവിടുത്തെ വാക്കിംഗ് സ്ട്രീറ്റിലേക്ക് പോകുന്ന വഴിയാണ്, സെൻട്രൽ പട്ടായാണ് കേട്ടോ അത്. ഇവിടെ ഷോപ്പിലൊക്കെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫുകളാണ്. ഇത് ഓരോ കടേൻ്റെ ഫ്രണ്ടിലും ഫ്രൂട്ട്സ് ആയിട്ട് കവറിലാക്കിയിട്ട് half K G one K ജീൻ്റെ ഫ്രൂട്ട്സുകൾ കവറിലാക്കിയിട്ട് സൈക്കിളിൽ വിൽപ്പനക്കായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അതിങ്ങനെ കടകളിൽ വർക്ക് ചെയ്യുന്ന സെയിൽസ് ഗേളാണ്, മസാജിങ് സെൻറ്ററിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾ. മസാജിങ് സെൻ്ററാണ് ഈ കാണുന്നത്. ഇതൊക്കെ ട്രഡീഷണൽ മസാജിങ് സെൻറ്ററുകളാണ്. ഇവിടെ നോക്കിയാൽ ഞണ്ട് ലൈവായിട്ട് ഇങ്ങനെയുള്ള സീ ഫുഡും കാര്യങ്ങളൊക്കെ ലൈവായിട്ട് നമ്മൾ ഓർഡർ കൊടുത്തിനാൽ റെഡിയാക്കി തരും. മസാജിങ് സെൻ്ററാണ്. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അവർ മുഖം മറച്ചിരിക്കുകയാണ്, കണ്ടില്ലേ. ഇതൊക്കെ ട്രഡീഷണൽ ആയിട്ടുള്ള മസാജിങ് സെൻ്ററാണ്. നല്ല ഫുഡ് മസാജൊക്കെ കിട്ടും ഇവിടെ. അതുപോലെ നല്ല ബോഡി മസാജ്, തായ് മസാജ്. മുന്നൂറ് തായ് ബാത്ത് അഞ്ഞൂറ് തായ് ബാത്ത് കൊടുത്താൽ നിങ്ങൾക്ക് ഫുൾ ബോഡി മസാജൊക്കെ ഇവിടെ കിട്ടും. ഇരുന്നൂറ് തായ് ബാത്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഗ്രൂപ്പൊക്കെ ആണെങ്കിൽ നല്ല ഫുഡ് മസാജും ഒക്കെ ഈ ഭാഗത്ത് അവൈലബിൾ ആട്ടോ. പിന്നെ വാക്കിംഗ് സ്ട്രീറ്റിൻ്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലത്തെ എല്ലാ ടൈപ്പ് മസാജുകളും ഇവിടെ തായ്ലൻഡിൽ അവൈലബിൾ ആണ് ഗൈസ്. നമുക്ക് അങ്ങോട്ട് എന്തായാലും പോകണ്ട. അപ്പോൾ നമ്മളെന്തായാലും കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഒരു ഫുഡ് മസാജൊക്കെ ചെയ്തു. ഇത്തവണ നമ്മൾ മസാജിനൊന്നും കയറിയിട്ടില്ല. നമ്മളിങ്ങനെ ജസ്റ്റ് ഇതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാണ്. ഇനി നമുക്ക് എയർപോർട്ടിൽ നിന്ന് കഴിക്കാൻ വേണ്ടി കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യണം. അതിനിവിടെ സൂപ്പർ മാർക്കറ്റിൽ കയറുകയാണെങ്കിൽ ചെറിയ പൈസക്ക് നല്ല സ്നാക്ക് ജ്യൂസുകളൊക്കെ കിട്ടും കേട്ടോ.
നമ്മളിത് പട്ടായ സിറ്റിയിലൂടെ കറങ്ങുക കേട്ടോ. പട്ടായ സിറ്റിയിലെ പകൽ കാഴ്ചകളാണ് ഈ കാണുന്നത്. മസാജ് സെന്ററുകളൊക്കെ ഇങ്ങനെ ഓപ്പൺ ആയി വരുന്നു. നിറയെ ഹോട്ടലുകൾ, ബാറുകൾ, പബ്ബുകൾ, എല്ലാ കാഴ്ചകളും ഉണ്ട്. നമ്മളതിന്റെ പൊരി വെയിലത്ത് പട്ടായ സിറ്റിയിലൂടെ ഇങ്ങനെ നടന്ന് നീങ്ങുകയാണ് ഗൈസ്. നമുക്ക് ഏകദേശം പോകാനായിട്ടുണ്ട്, കുറച്ചുകൂടെ ടൈമുണ്ട്. അപ്പൊ നമ്മൾ പകലിങ്ങനെ പട്ടായ സിറ്റിയിലൂടെ കറങ്ങുന്നത് ഇത് ആദ്യമായിട്ടാണ്. നമ്മളിത് പട്ടായ സിറ്റിയിലൂടെ അല്ലേ?
യാ, അടിപൊളി.
എങ്ങനെയുണ്ട് പട്ടായ? ഇഷ്ടമാണോ എനിക്ക്? ഏ ചെക്കൻ പട്ടായയില് വാക്കിംഗ് സ്ട്രീറ്റിൽ നിന്ന് പോണേ കേട്ടോ ഗൈസ്.
പട്ടായ ഒരു നാല് ദിവസം ഇവിടെ നിൽക്കായിരുന്നു.
ഇവ ഇതിൽ ഇന്ന് ഫുള്ള് അങ്ങനെയല്ല, ഒരു ആദ്യമായിട്ട് കാണുമ്പോഴുള്ളൊരു എക്സൈറ്റ്മെന്റ് ആണ്. അടിപൊളിയില്ലേ? ഒരു വേറെ തന്നെ ഒരു ലൈഫാണ് പട്ടായ, bangkokthailand. അപ്പൊ നമ്മളിന്ന് ഇവിടെ പറയുകയാണല്ലേ.
അതെ, ലാസ്റ്റ് ഡേ.
ഓക്കെ, നമ്മളിങ്ങനെ റോട്ടിൽ കൂടെ ചുമ്മാ കറങ്ങാൻ ഇറങ്ങിയതാണ്. പട്ടായ സിറ്റിയിലെ പകൽ കാഴ്ചകൾ അല്ലെ?
അതെ, കുറച്ച് കുറച്ച്.
മസാജിങ് സെന്ററുകളും പാർലറുകളും പബ്ബുകളും എല്ലാം ഉണ്ട് ഗൈസ്. അപ്പൊ നമ്മളിത് ഹോട്ടലിൽ റിസപ്ഷനിൽ ബാഗ് വെച്ചിട്ട് ചുമ്മാ ഒന്നിങ്ങനെ ഈ വാക്കിംഗ് സ്ട്രീറ്റിൽ കൂടെ കറങ്ങിയതാണ്. നമ്മുടെ വണ്ടി അങ്ങോട്ട് പാസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ വണ്ടി ഇതുവഴി പാസ് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഷാസ് ട്രാവൽസ്. അപ്പൊ നമ്മളിത് ഹോട്ടലിലേക്ക് പോവാണ്. നമ്മുടെ വണ്ടി അവിടെ എത്തിയിട്ടുണ്ട്. കണ്ടോ, അതൊക്കെ മസാജിങ് സെന്ററുകളാണ് കേട്ടോ ഈ സൈഡിൽ കാണുന്നത്. കണ്ടില്ലേ മസാജിങ് സെന്ററുകള് കണ്ടോ? ഇതൊക്കെ നല്ല ട്രഡീഷണൽ മസാജിങ് സ്പായാണ് കേട്ടോ. ഇവിടെ ട്രഡീഷണൽ ആയിട്ടുള്ള മസാജുകളൊക്കെ കിട്ടുന്ന ഷോപ്പാണ്.
നമുക്ക് എയർപോർട്ടിൽ നിന്നേ നമ്മൾ ഹോട്ടലിൽ കയറിയിട്ട് അല്ലെങ്കിൽ എയർപോർട്ടിനുള്ളിൽ കയറി കഴിഞ്ഞാൽ എനിക്ക് അറിയില്ല അത്യാവശ്യം നല്ല എമൗണ്ട് വരും. അപ്പൊ ഇവിടെ ഇങ്ങനെ പന്ത്രണ്ട് തായ്ബാത്ത് പത്ത് തായ്ബാത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല വെറൈറ്റി ആയിട്ടുള്ള ജ്യൂസുകളൊക്കെ ഉണ്ട് കേട്ടോ. ആ ഫോട്ടോ അലോടല്ല. പിന്നെ അപ്പൊ നമ്മൾ എയർപോർട്ടിൽ നിന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് പത്ത് രൂപ ഇരുപത് രൂപയൊക്കെ ഉള്ളൂ കേട്ടോ ബാത്ത്. നല്ല വെറൈറ്റി ജ്യൂസുകളാണ്, നല്ല വെറൈറ്റി സാധനങ്ങളാണ്. കുറച്ച് സ്നാക്സ് മേടിച്ചു. അപ്പൊ നമുക്ക് കുറച്ച് ബഡ്ജറ്റ് ചുരുക്കാനൊക്കെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് എപ്പോഴും യൂസ്ഫുൾ ആയിരിക്കും. നല്ല ജ്യൂസാണിത്. നമ്മൾ രണ്ട് ജ്യൂസ് എടുത്തിട്ടുണ്ട്, പിന്നെ രണ്ട് ഇങ്ങനത്തെ സംഭവം എടുത്തിട്ടുണ്ട്, കുറച്ച് സ്നാക്സ് മേടിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കൊരു നൂറ് രൂപ നൂറ്റമ്പത് തായ്ബാത്തിൽ ഇതെല്ലാം കൂടെ കിട്ടും. മറ്റേത് നമ്മൾ ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ മുന്നൂറ്റമ്പത് രൂപ നാനൂറ് രൂപ ബില്ല് വരും. അപ്പൊ നമുക്ക് ഡിന്നർ അതുപോലെ തന്നെ ചെറിയ രീതിയിലൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെയുള്ള സൂപ്പർ മാർക്കറ്റിൽ കയറി കഴിഞ്ഞാൽ ഇതുപോലത്തെ കണ്ടോ നല്ല വെറൈറ്റി ആയിട്ടുള്ള ജ്യൂസുകളൊക്കെ ഉണ്ട്. നല്ല ക്വാളിറ്റി ഉള്ളതാണ് തായ്ലൻഡിലെ കണ്ടോ. ഇതൊക്കെ നമ്മുടെ നാടുകളിൽ നമ്മൾ അജ്ഫാനിൽ അവിടെ നിന്നൊക്കെ നൂറും ഇരുന്നൂറ്റമ്പതും കൊടുത്ത് മേടിക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ കണ്ടോ. ഇതൊക്കെ നല്ല ക്വാളിറ്റി ജ്യൂസാണ്, ബനാന ഫ്ലേവർ ആണ്, തായ് മിൽക്ക് വെച്ചിട്ടുണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഞങ്ങളിത് കുറച്ച് ഐറ്റംസ് ഒക്കെ മേടിച്ചിട്ടുണ്ട് നമുക്ക് എയർപോർട്ടിൽ നിന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്.
നമ്മളങ്ങനെ പർച്ചേസൊക്കെ കഴിഞ്ഞത് പുറത്തിറങ്ങിയപ്പോഴത്തേക്കും നമ്മളെ ഷാസ് ഹോളിഡേയ്സ് വണ്ടിയായിട്ട് എത്തിയിട്ടുണ്ട്. ദേ ഇത് ഈ വണ്ടിയിലാണ് നമ്മൾ ആറ് ദിവസം തായ്ലൻഡ് എക്സ്പ്ലോർ ചെയ്തത് കേട്ടോ. അപ്പം ഈ വണ്ടിയിലാണ്, നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ഒരു വണ്ടി. അപ്പോൾ നമുക്ക് ഇനി നേരെ എയർപോർട്ടിലേക്ക് പോവാം. അതിന് മുൻപ് നമ്മൾ ലഗേജ് എടുക്കണം. അപ്പോൾ നമ്മൾ ഹോട്ടൽ റിസപ്ഷനിൽ വെച്ചിട്ടാണ് പുറത്തിറങ്ങിയത്. അപ്പോൾ നമ്മളങ്ങനെ റിസപ്ഷനിൽ നമ്മുടെ ബാഗും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ നേരെ എയർപോർട്ടിലേക്ക് പോവുകയാണ്. ഇനി മൂന്ന് മണിക്കൂർ നമുക്ക് ട്രാവലിംഗ് ആണ് പട്ടായയിൽ നിന്ന് ബാങ്കോക്കിലേക്ക്. ബാങ്കോക്കിലെ സുവർണഭൂമി എയർപോർട്ടിൽ നിന്നാണ് നമ്മൾ കൊച്ചിയിലേക്ക് ഫ്ലൈറ്റ്. ഫ്ലൈറ്റ് നമുക്ക് മൂന്ന് മുപ്പതിനാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ മൂന്ന് മണിക്കൂർ യാത്രക്കൊടുവിൽ ബാങ്കോക്ക് എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ഒക്കെ കണ്ട് അങ്ങനെ എൻട്രൻസ് കയറാൻ പോവുകയാണ്. അങ്ങനെ നമ്മളെ യാത്രയാക്കി നമ്മുടെ ഷാസ് ഹോളിഡേയ്സ്. എന്തായാലും ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നല്ല കോർഡിനേഷൻ, നല്ല സർവീസ്, ഫുഡായാലും നമ്മുടെ ഹോട്ടലായാലും. നമ്മൾ തായ്ലൻഡിൽ വന്നിട്ട് രണ്ട് സ്ഥലങ്ങളാണ് നമ്മൾ റിപ്പീറ്റ് ചെയ്ത് കണ്ടത്, കോറൽ ഐലൻഡും അതുപോലെ നമ്മുടെ സഫാരി വേൾഡും. ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ നമ്മൾ തായ്ലൻഡിലെ മൂന്നാമത്തെ ട്രിപ്പാണ്. പുതുതായി കണ്ടിട്ടുള്ള അടിപൊളി സ്ഥലങ്ങളായിരുന്നു. ഞങ്ങൾ തന്നെ റെക്കമെൻഡ് ചെയ്ത് അവർ തന്നെ നമുക്ക് സജസ്റ്റ് ചെയ്ത് പറഞ്ഞു തന്ന സ്ഥലങ്ങളൊക്കെ ആയിരുന്നു. നല്ല ഹെൽപ്ഫുള്ളായിരുന്നു. അതുകൊണ്ട് നമ്മുടെ ബഡ്ജറ്റും കാര്യങ്ങളും എല്ലാം നമ്മൾ ആഗ്രഹിച്ച പോലെയാണ് നമുക്ക് കിട്ടിയത്. ഓവർ ഒരു ബഡ്ജറ്റ് വന്നില്ല. പക്ഷേ ഫുഡായാലും നമ്മുടെ വെഹിക്കിൾ സർവീസ് ആയാലും എൻട്രി ടിക്കറ്റിൻ്റെ കാര്യത്തിലായാലും എല്ലാം അവർ വളരെ നല്ല കോർഡിനേഷൻ ആയിരുന്നു. അപ്പോൾ കൊച്ചിയിലാണ് ഷാസ് ഹോളിഡേയ്സിൻ്റെ കോർപ്പറേറ്റ് ഓഫീസ് വരുന്നത്. തായ്ലൻഡ് മാത്രമല്ല, തായ്ലൻഡ് അതുപോലെ തന്നെ Krabi, Phuket, Malaysia, Singapore, Azerbaijan, Dubai, ഇനിയിപ്പോൾ കേരളത്തിൽ തന്നെ നിങ്ങൾക്ക് ട്രിപ്പുകൾ, അതുപോലെ ഡൊമസ്റ്റിക്, ഡൽഹി, മണാലി, ഇങ്ങനെയുള്ള എല്ലാ പാക്കേജുകളും ഷാസ് ഹോളിഡേയ്സ് ചെയ്യുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഫ്ലൈറ്റ് ടിക്കറ്റും കാര്യങ്ങളൊക്കെ വളരെ ഈസി ആയിട്ട് ബുക്ക് ചെയ്യാനൊക്കെ ആയിട്ട് നമ്മുടെ കൊച്ചിയിലെ ഷാസ് ഹോളിഡേയ്സിനെ കോൺടാക്ട് ചെയ്യുക. ഞാൻ contact number, website link, email I D കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോയുടെ താഴെയായിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അങ്ങനെ മൂന്ന് മണിക്കൂർ മനോഹരമായിട്ടുള്ള ബാങ്കോക്കിലെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളങ്ങനെ സുവർണഭൂമി എയർപോർട്ടിൽ കയറാൻ പോവുകയാണ്. ഇനി നമുക്കൊരു നാല് മണിക്കൂർ ഫ്ലൈറ്റ് യാത്രയാണ്. അതിനിടയിൽ കുറേ സംഭവങ്ങളുണ്ട്. പൂനെ എയർപോർട്ടിൽ നമുക്ക് ഏഴ് മണിക്കൂർ ലേ ഓവർ ഉണ്ട്. കണക്ഷൻ ഫ്ലൈറ്റാണ് എടുത്തിരിക്കുന്നത് എയർ ഏഷ്യൻ്റെ. അപ്പോൾ അറിയാലോ, ലേ ഓവർ ഉണ്ട്. പോസ്റ്റ് അടിച്ചിരിക്കണ എയർപോർട്ടിൽ രാത്രിയാണ്. അപ്പോൾ രാത്രി പൂനെ നമ്മൾ പകലാണെങ്കിൽ നമുക്ക് പുറത്തിറങ്ങി എവിടെയെങ്കിലൊക്കെ ഒന്ന് കറങ്ങി വരായിരുന്നു. രാത്രി ആയതുകൊണ്ട് കറങ്ങാനൊന്നും പറ്റില്ല. അപ്പോൾ ഏഴ് മണിക്കൂർ പോസ്റ്റ് അടിച്ച് എയർപോർട്ടിൽ ഇരിക്കുക തന്നെ നിവർത്തിയുള്ളൂ. ഏർലി മോർണിംഗിലാണ് നമ്മൾ കൊച്ചിയിലെത്തുക. പിന്നെ അവിടുന്ന് അങ്ങോട്ട് നമ്മൾ ലോ ഫ്ലോറൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട് തിരിച്ച് നാട്ടിലേക്ക്. ഇതൊക്കെയാണ് അഞ്ച് പകലും ആറ് ദിവസവും നമ്മുടെ മനോഹരമായിട്ടുള്ളൊരു തായ്ലൻഡ് പാക്കേജ് നമുക്ക് സെറ്റ് ചെയ്ത് തന്ന ഷാസ് ഹോളിഡേയ്സിന് ഒരുപാട് thanks പറയണം. അപ്പം നിങ്ങൾക്കും ഇതുപോലെ തായ്ലൻഡ് പാക്കേജ് മനോഹരമാക്കാനായിട്ട് ഫ്രണ്ട്സോ ഫാമിലിയോ കപ്പിൾസോ എങ്ങനെയായിട്ട് നിങ്ങൾക്ക് ഇൻഡിവിജ്വൽ പാക്കേജൊക്കെ ഇവർ അറേഞ്ച് ചെയ്ത് തരും. ഷാസിനെ കോൺടാക്ട് ചെയ്താൽ മതി. ഞങ്ങളങ്ങനെ ബാങ്കോക്ക് സുവർണഭൂമി എയർപോർട്ട് കയറിയിരിക്കുകയാണ്. ഫോർത്ത് ടൈമാണ് ഈ ഒരു ബാങ്കോക്ക് എയർപോർട്ട് കാണുന്നത്. എന്തായാലും അടിപൊളി എക്സ്പീരിയൻസ് ആണ് ഈ ഒരു ബാങ്കോക്ക് എയർപോർട്ട്. നമുക്കൊരു ഒന്നര ഒന്നര മണിക്കൂർ വെയിറ്റിംഗ് ഉണ്ട്. എമിഗ്രേഷനൊക്കെ കഴിഞ്ഞു, ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നേരെ പൂനെ എയർപോർട്ടിലേക്കാണ്. അവിടെ ഞാൻ പറഞ്ഞല്ലോ ലേ ഓവർ കഴിഞ്ഞ് നേരെ കൊച്ചിയിലേക്ക്. വെളുപ്പിനെയാണ് കൊച്ചിയിലെത്തുള്ളൂ. അങ്ങനെ നമ്മൾ ലഗേജും കാര്യങ്ങളൊക്കെ ബഗേജ് ചെയ്തിട്ട് വെയിറ്റിംഗ് ഏരിയയാണിത്. നമ്മുടെ ഫ്ലൈറ്റ് ഇവിടെയാണ് വരിക, എയർ ഏഷ്യ ഫ്ലൈറ്റ്. അപ്പോൾ നമുക്കിനിയൊരു നാല് മണിക്കൂർ ഫ്ലൈറ്റ് യാത്രയൊക്കെ ആസ്വദിച്ച് അങ്ങനെ ഞങ്ങളിത് പൂനെ എയർപോർട്ടിൽ ലാൻഡ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. പൂനെയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. ഏകദേശം വൈകുന്നേരത്തോട് കൂടിയിട്ടാണ് പൂനെയിലെത്തുന്നത്. ആറ് മണി ആറര ഒക്കെ ആയി. രാത്രി അടുക്കുന്തോറും ആണ് ഇവിടെ എത്തിയത്. പകലാണെങ്കിൽ നമുക്ക് കുറച്ച് എക്സ്പ്ലോർ ചെയ്യാമായിരുന്നു ഡേ ടൈമിലൊക്കെ പൂനെ സിറ്റിയൊക്കെ. പൂനെയിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ്. അങ്ങനെ എയർപോർട്ടും കാണാൻ സാധിച്ചു. നമ്മൾ ഇതുപോലുള്ള ഇൻ്റർനാഷണൽ ട്രിപ്പുകളിൽ ഒരുപാട് എയർപോർട്ടുകളൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് പല യാത്രകളിലും. പൂനെ എയർപോർട്ടിൽ ഇറങ്ങിയപ്പോഴത്തേക്കും നമുക്ക് ഡിന്നർ കഴിക്കാനായിട്ട് നിയർ ബൈ ആയിട്ടുള്ളൊരു മോളിലേക്ക് പോകാനായിട്ട് ഫ്രീ ബസ് സർവീസ് കിട്ടിയിട്ടു. അങ്ങനെ ഡിന്നറൊക്കെ കഴിച്ചു. ഏർലി മോർണിംഗ് ആയപ്പോഴേ കൊച്ചി നെടുമ്പാശ്ശേരി എയർപോർട്ടിലെത്തി. ഇവിടെ എത്തിയപ്പോണ്ടല്ലോ പെരുമഴ കേട്ടോ, പെരുമഴക്കാലാണ്. അങ്ങനെ നാട്ടിലെ മഴയും ആ ഒരു ക്ലൈമറ്റൊക്കെ കണ്ടപ്പോഴത്തേക്കും സമാധാനമായി. എന്തായാലും ഒരു മനോഹരമായിട്ടുള്ള തായ്ലൻഡ് എക്സ്പീരിയൻസ് ആയിരുന്നു നമ്മുടെ.